ഈ ഷോർട്സ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ടെക്നോളജി കണ്ടൻ്റായിട്ടല്ല ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഇന്ന് 8 ദിവസമാവുകയാണ്. ഞാൻ കാണിച്ചു തരാം എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് ഇടാത്തതെന്നുള്ള ഷോർട്സായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഏകദേശം ഞാൻ വീഡിയോ ഇട്ടിട്ട് 8 ദിവസത്തോടാകും. ഇന്ന് രാത്രി 10 മണിയാകുമ്പോഴത്തേക്കും 8 ദിവസത്തോളാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നെറ്റില്ല. ഞാൻ യൂട്യൂബ് വീഡിയോ ഒക്കെ സാധാരണ അപ്ലോഡ് ചെയ്യുന്നത് നെറ്റ് വെച്ചിട്ടാണ്. ഇവിടെ നെറ്റുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ അല്ലാതെ തന്നെ ഫോണിൽ നെറ്റുണ്ട്, പക്ഷേ അത് 4G ആണ്. അപ്പോൾ അത് അത്രയും ഫാസ്റ്റ് കിട്ടത്തില്ല. പിന്നെ അത് വെച്ച് അപ്ലോഡ് ചെയ്താലും ലാസ്റ്റ് വരെ എത്തത്തില്ല. ലാസ്റ്റ് എത്തുമ്പോഴേക്കും അത് തീർന്നു പോകും. അപ്പോൾ 5-6 ദിവസം കൊണ്ട് ഈ നെറ്റ് എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഇത് നിങ്ങൾക്കൊരു ഈ എന്താണ് കാര്യമെന്ന് ഉള്ള ഒരു വ്യക്തമായ ഇത് നൽകണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഷോർട്സ് വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇത്രയും ദിവസം ഇടാത്തത്. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഷോർട്സ് ഇട്ടുകൊണ്ടിരുന്ന കാരണം അതാണ്. ഇനി നാളെ തൊട്ട് പൂർണ്ണമായും വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് ഒക്കെ ഇടുന്നതായിരിക്കും. നാളെ വീഡിയോ തന്നെ ഇടാം. എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ വീഡിയോ ഇടാം. കാരണം യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് MB ഒക്കെ ആകും, ഫുൾ HD ആയതുകൊണ്ട്. അതുകൊണ്ട് ഇത് ഈ മോഡ് ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്നാകും. ഫോണിലാണെങ്കിൽ അത്ര ഫാസ്റ്റ് കാണത്തില്ല. അതുകൊണ്ടാണ് ഒന്നാമത് ചെയ്യാത്തത്. രണ്ടാമത്തെ കാര്യം, ഇത് ഫുൾ എത്തത്തില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ ഇതൊരു ക്വാളിഫൈഡ് തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.